മലയാളികളുടെ പ്രിയ നടിയാണ് കാവ്യ മാധവൻ. എന്നാൽ താരമിപ്പോൾ വെള്ളിത്തിരയിൽ സജീവമല്ല. പകരം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി മാറിയിരിക്കുകയാണ് കാവ്യ മാധവൻ. ലക്ഷ്യയുടെ മോഡലായി വീണ്ടും വന്നിരിക്കുന്ന കാവ്യയുടെ ചിത്രങ്ങൾ വളരെ വേഗം തന്നെ വൈറലായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതാ കാവ്യ മാധവന്റെ പഴയ ഒരു ഇന്റർവ്യൂയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. സിനിമയിലെ നിലനിൽപ്പിനെ കുറിച്ച് ആശങ്ക ഉണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു കാവ്യ മാധവൻ. എന്നായാലും ഞാൻ ഒരിക്കൽ മാറി നിൽക്കേണ്ടി വരും. ഒരു മാറ്റം എപ്പോഴും ജീവിതത്തിൽ ആവശ്യമാണ്. ഞാൻ വഴി മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ വരും മലയാള സിനിമയിൽ. കുറച്ചു നാൾ കൂടെ കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാകുമോ എന്ന് പറയുമ്പോൾ ചിലരൊക്കെ എന്നോട് പറയും, കാവ്യ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല എന്ന്. കാവ്യ ഒരു കലാകാരിയാണ്. ഇത്രയും വർഷമായിട്ട് മലയാള സിനിമയിൽ നായികയായിട്ട് നിൽക്കുന്ന ഒരു കുട്ടി നാളെ ഞാൻ അഭിനയം നിർത്തിയാൽ എന്നുള്ളത് ചിന്തിക്കാനേ പാടില്ല. അത് തെറ്റാണ്. ഒരു കലാകാരി അവരോട് തന്നെ ചെയ്യുന്ന വലിയ തെറ്റാണെന്ന് പലരും പറയും. അപ്പോൾ ഞാൻ ചിന്തിക്കും, അത് കുഴപ്പമായോ, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലേ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. പക്ഷേ അത് എന്താ പറയുക, പ്രകൃതിയുടേതായ ഒരു കാര്യമാണ് മാറ്റമെന്നുള്ളത് കാവ്യ മാധവൻ പറഞ്ഞു. ബാലതാരമായാണ് കാവ്യ സിനിമയിൽ തുടക്കം കുറിച്ചത്. പൂക്കാലം വരവായി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, അഴകിയ രാവണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തുടങ്ങിയ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട് താരം. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലാണ് കാവ്യ ആദ്യമായി നായികയായി വേഷമിട്ടത്. പിന്നീടങ്ങോട്ട് ഒട്ടേറെ മലയാള ചിത്രങ്ങളും ചില തമിഴ് ചലച്ചിത്രങ്ങളും താരം അഭിനയിച്ചിട്ടുണ്ട്.